ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായോ? എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് തിളച്ചപ്പോൾ അതിലേക്ക് ഒരു കപ്പ് സോയ ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് പിഴിഞ്ഞ് അതിനെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കാനായി ഒരു വലിയ സവാള, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത സോയ അതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് സോയയിലുള്ള ജലാംശം ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് റെഡിയായി കിട്ടുവേ. ഞാൻ സോയ തിളപ്പിച്ചപ്പോൾ ഉപ്പിട്ടില്ല കേട്ടോ. നിങ്ങൾ തിളപ്പിക്കുമ്പോൾ ആ വെള്ളത്തിൽ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ചേർത്ത് കൊടുക്കണേ. ഇതാ ഇപ്പോൾ സോയ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് കറിവേപ്പില എടുക്കാൻ പോയത് കേട്ടോ. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറി കിട്ടുമ്പോൾ മാത്രം നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി മാറി കിട്ടി. അപ്പോഴത്തേക്ക് ഇതാ സവാള ചേർത്ത് കൊടുത്തേ. സവാള ആണെങ്കിൽ ഞാൻ ഒന്ന് ചെറിയ നീളത്തിലാണ് ഒന്ന് അരി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. സവാളയിലൊരല്പം ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ സവാളയുടെ ആ ഒരു നിറം മാറി കിട്ടുന്നതൊരു നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ റെഡിയായി കിട്ടി. അപ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് വെച്ച സോയ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ സോയയിൽ ഉപ്പ് ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ ചേർത്ത് ചേർക്കുന്നത് കൊണ്ട് കുറച്ച് മുളക് പൊടി മതിയേ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലാതെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ക്രഷ് ചെയ്തിട്ടൊന്നുമില്ല.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കണം. ആ സമയത്താണ് ഈ മസാല എല്ലാം സോയയിലും ആ തേങ്ങയിലും ഒക്കെ പിടിച്ച് വരുവേ. അപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇതേ കണ്ടോ, സോയയിലും ആ തേങ്ങയിലെല്ലാം മസാല പിടിച്ച് നല്ല കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ഗരം മസാല ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണേൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ ഇപ്പം നമ്മുടെ സോയാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കറിവേപ്പിലയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.